ആലിമീങ്ങളെ മുഴുവൻ ഉഖ്റവിയായ ആലിമീങ്ങളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു ഈ മണ്ണിന് നൽകിയ വലിയ സൗഭാഗ്യമാണ്. ജനങ്ങളോട് അവർ ചെയ്യുന്ന ദൗത്യം എന്താണെന്നറിയോ? എന്താണ് ഒരു പണ്ഡിതൻ ഒരു ഉമ്മത്തിന് ചെയ്യുന്ന ദൗത്യം എന്താണ്? ഒരു ഉസ്താദ് തൻ്റെ ശിഷ്യന് കൊടുക്കേണ്ട ഏറ്റവും വലിയ അറിവെന്താണ്? ഒരു ഗുരുനാഥനിൽ നിന്നൊരു മുതഅല്ലിം പഠിച്ചെടുക്കേണ്ട ഏറ്റവും വലിയ അറിവെന്താണ്? ഖുർബുഹു മിനല്ലാഹ്, അള്ളാഹുവിലേക്ക് ആ മനുഷ്യനിലൂടെ അടുക്കാൻ പറ്റുക. നമ്മളൊരുപാട് വേദനകളുള്ളവരാണ്. രോഗിയായി കിടക്കുന്ന മനുഷ്യനോട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ രോഗമെന്ന് മാറിക്കിട്ടിയാൽ മതി. കടബാധ്യതകളിൽ മുഴുങ്ങി കഴിയുന്ന ആളുകളോട് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ മറുപടി ഒന്ന് മാത്രം, കടം വീടി കിട്ടിയാൽ മതി. മക്കളില്ലാത്തവരോട് എനിക്കൊരു കുഞ്ഞു ജനിച്ചാൽ മതിയായിരുന്നു, ആണോ പെണ്ണോ അത് പ്രശ്നമല്ല, ഞങ്ങ വൈകല്യമുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിക്കൊള്ളാം, എനിക്കൊരു കുഞ്ഞിനെ വേണം. വീടില്ലാത്തവന് വീട് വേണം, ആരോഗ്യം നഷ്ടപ്പെട്ടവന് ആരോഗ്യം വേണം, ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോയവർക്ക് ഇസ്സത്ത് തിരിച്ചു കിട്ടണം. ഇതൊക്കെ നഷ്ടങ്ങളാണ്, നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ പറയുന്ന വിഷയങ്ങളാണിതൊക്കെ. എന്നാൽ ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ ഹിർമാൻ, ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കാതെ പോയെന്ന ബോധം വരുന്നത്, എനിക്ക് അള്ളാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. വലാ യജിദു ലദ്ദത ഹലാവത്തിൽ ഇബാദ. ഇബാദത്തിൻ്റെ ഒരു മധുരമുണ്ട്, ഇബാദത്തിനൊരു ആനന്ദമുണ്ട്, നിസ്കാരത്തിനൊരു മധുരമുണ്ട്, ഖുർആൻ ഓതുന്നതിനൊരു മധുരമുണ്ട്, ദിക്ർ ചൊല്ലുന്നതിന് എന്തെന്നില്ലാത്ത ആസ്വാദനമുണ്ട്. നാവുകൾ ചലിക്കുമ്പോഴും മനസ്സിനുള്ളിലേക്ക് ആ ഒരു മധുരം കയറി വരുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് ലോകത്ത് നഷ്ടമാകുന്ന ഏറ്റവും വലിയ നഷ്ടം അൽ ഖുർബു മിനല്ലാഹ്, അള്ളാഹുവിനോടുള്ള അടുപ്പം നഷ്ടമാകുന്നതാണ്. പിന്നെയോ ഇബാദത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്നതാണ്.